നമസ്കാരം. ഇന്നത്തെ ഈ വീഡിയോയിൽ മകരം രാശിക്കാരുടെ december മാസത്തെ മാസഫലത്തിനെ പറ്റിയാണ് പറയുന്നത്. മകരം രാശിയിൽ ഉത്രാടത്തിൻ്റെ അവസാനത്തെ മുക്കാൽ ഭാഗവും തിരുവോണവും അവിട്ടത്തിൻ്റെ ആദ്യ പകുതി ഭാഗവും ചേരുന്നു. ഇവരെ സംബന്ധിച്ച് ഈ മാസത്തിൽ വീട്ടിൽ മംഗളകരമായ കാര്യങ്ങൾ നടക്കുവാനുള്ള യോഗമുണ്ട്. ശത്രുക്കളുടെ മേൽ വിജയം, വിദേശയാത്രയ്ക്കുള്ള അനുമതി എന്നിവ ലഭിക്കും. സർക്കാരിൽ നിന്നും ആനുകൂല്യങ്ങൾ പ്രതീക്ഷിക്കാം. ബിസിനസ്സിൽ പുരോഗതി, ധനഭാഗ്യയോഗം എന്നിവ ഉണ്ടാകും. എന്ത് പ്രവർത്തനങ്ങളിൽ ഇറങ്ങിയാലും അതിനെല്ലാം വിജയം ലഭിക്കുവാൻ തക്ക അനുകൂല സമയമാണിത്. ബന്ധുജന സമാഗമം, പുത്രലാഭം, തൊഴിൽ വിജയം എന്നിവ ഉണ്ടാകും. വളരെ നാളായി ദമ്പതികൾ തമ്മിലുണ്ടായിരുന്ന പ്രശ്നങ്ങൾ രമ്യതയിൽ പരിഹരിക്കാൻ സാധിക്കും. തൊഴിൽ രഹിതർക്ക് നല്ല സ്ഥാപനത്തിൽ തൊഴിൽ ലഭിക്കാൻ സാധ്യതയുണ്ട്. അപ്രതീക്ഷിതമായ ധനലാഭം, സത്ചിന്താഗതി, ഐശ്വര്യം, നല്ല ആരോഗ്യം എന്നിവ ഇവർക്ക് ലഭിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്ന് വിശ്വസിക്കുന്നു. ഇതേപോലുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. നന്ദി, നമസ്കാരം.